കത്ത് നിന്നോട് നീ പറയൂ നീ അത്ഭുതം ചെയ്യും രണ്ടു കുട്ടികളുണ്ടായിരുന്നു പത്തു വയസ്സുകാരനായ അമലും ആറു വയസ്സുകാരൻ ആകാശും രണ്ടുപേരും ഒരുമിച്ച് നടക്കൂ കളിയും ചിരിയും ഊണും ഉറക്കവും എല്ലാം ഒരുമിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും അവർ പൊന്നോമനകൾ അമൽ മൂത്തവനും ധൈര്യശാലിയുമായിരുന്നു ആകാശ ആകട്ടെ എപ്പോഴും അമലിന്റെ നിഴലായി മാത്രം നിൽക്കുന്ന ഒതുങ്ങിയ പ്രകൃതക്കാരനുമായിരുന്നു ഗ്രാമത്തിലെ മൈതാനങ്ങളിൽ തുമ്പികൾക്ക് പിന്നാലെ ഓടിയും കുരുവിക്കൂടുകളിലെ കുഞ്ഞുമുട്ടുകൾക്ക് കൂട്ടിരുന്നും കുയിലിനെ തോൽപ്പിക്കാൻ മറുകൂവൽ കൊടുത്തും പൂമുട്ടുകളെ തലോടിയും പൂക്കളുടെ വർണ്ണ വിസ്മയങ്ങളിൽ കണ്ണുമിഴിച്ചും മരങ്ങളോട് പ്രായം ചോദിച്ചും ആടിപ്പാടി പൊട്ടിച്ചിരിച്ച് അവർ ജീവിച്ചു ചിരിച്ചിട്ട് എന്തോ തമാശ പറഞ്ഞു രസിച്ചു നടക്കവേ സൈഡ് ഇല്ലാത്ത ഒരു കിണറ്റിലേക്ക് അമൽ കാല് വഴുതി വീണു ആകാശ് തലമറിച്ച് അലറിക്കറിഞ്ഞു അമൽ കിണറ്റിനുള്ളിൽ നിന്നും വിളിച്ചു പറഞ്ഞു ആകാശ് എനിക്ക് നീന്താൻ അറിയില്ല നീ കരിക്കുന്ന ആ തൊട്ടി താഴെ താഴേക്കിട്ടുക അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ മുങ്ങിച്ചാകും വേഗം കരച്ചിലടക്കി വിറയ്ക്കുന്ന കൈകളോടെ പാവം ആകാശ് തൊട്ടി താഴേക്ക് ഇട്ടു കൊടുത്തു അമൽ ആ തൊട്ടിയിൽ കയറി കയറിൽ പിടിച്ചു നിന്നു തൊട്ടിയോടെ അമൽ വെള്ളത്തിൽ താഴ്ന്നു അഞ്ചു വയസ്സുകാരൻ ആകാശ് അവൻ മറ്റൊന്നും ആലോചിച്ചില്ല വെള്ളത്തിന് തിന്നാൻ ഞാൻ ഏട്ടനെ വിട്ടുകൊടുക്കില്ല തൊട്ടിയുടെ കയറും വലിച്ചുകൊണ്ട് അവൻ ദൂരേക്ക് നടന്നു എന്നാൽ അവന്റെ ഇരട്ടി ഭാരമുള്ള അമലിനെ എങ്ങനെ അവൻ വലിച്ചു കയറ്റും പലതവണ അവൻ മടുത്ത് കിതച്ച് മുട്ടിൽ വീണു എന്നാലും പിടിവിട്ടില്ല അലറികരിഞ്ഞുകൊണ്ട് അവൻ സർവശക്തിയും ഉപയോഗിച്ച് അലനെ വലിച്ചുകയറ്റി ആകാശിന്റെ വലിയ നിലവിലേറ്റ് ദൂരെ നിന്ന ജനങ്ങൾ ഓടിയെത്തി ചെളിയിൽ പുതഞ്ഞ് നനഞ്ഞ് തളർന്നു കിടന്ന് കിതയ്ക്കുന്ന അമലിനെയും ആകാശിനെയും അവർ ആശ്ലേഷിച്ചു ജനം അതിശയത്തോട് ചോദിച്ചു ഈ ആറു വയസ്സുകാരൻ ആകാശ് എങ്ങനെ അവന്റെ ഇരട്ടി പ്രായവും വാരമുള്ള അമലിനെ ഈ കിണറ്റിൽ നിന്ന് വലിച്ചു കയറ്റി കൂട്ടത്തിൽ മുതിർന്ന ഒരു റിട്ടയേർഡ് അധ്യാപകൻ പറഞ്ഞു നിങ്ങളെല്ലാം ചോദിക്കുന്നു ആകാശ് എങ്ങനെ ഇത് ചെയ്തു എന്ന് എന്നാൽ ചോദിക്കും എന്തുകൊണ്ട് ഇവൻ ഇത് ചെയ്തു ഒരേയൊരു കാരണമേ ഉള്ളൂ അവന്റെ അരികിൽ നിന്ന് നീ ചെറുതാണ് വെറും കുട്ടിയാണ് നിനക്കൊന്നിനും കഴിയില്ല എന്ന് പറയാൻ ആരുമുണ്ടായിരുന്നില്ല അത്ര തന്നെ അപ്പോഴും കയറിന്റെ പിടിവിടാതെ നിന്ന് ചിരിച്ചു അമൽ ആനന്ദ കണ്ണീർ പ്രിയ കാരെ നമ്മുടെ ശക്തി മറ്റുള്ളവർ തരുന്നതല്ല അത് എനിക്കിത് കഴിയും ഇപ്പോൾ ഇത് ചെയ്യേണ്ടത് ഞാനാണ് എന്നുള്ള ആത്മബോധത്തിൽ നിന്നും കല്ലുപോലുള്ള ഉറച്ച ആത്മവിശ്വാസത്തിൽ നിന്നും വരുന്നതാണ് സ്വയം വിശ്വസിക്കാനാവാത്ത കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമ്മൾ ചെയ്യും നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ എന്ന് നമ്മൾക്ക് ുപോലും മനസ്സിലാവില്ല നമ്മൾ എത്ര ചെറുതാണെങ്കിലും കഴിവില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും നമ്മിലൂടെ നിർവഹിക്കപ്പെടാൻ ദൈവം കരുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ ദൈവം കഴിവ് തരും ദൈവത്തിൽ ആകാശം പോലെ ഉയർന്ന വിശ്വാസമുണ്ടെങ്കിൽ എത്ര ചെറിയ കൈകൾക്കും ദൈവം മഹത്തായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും എനിക്കിത് കഴിയും എന്ന് വിശ്വസിക്കൂ നീ പകുതി വിജയിച്ചു എന്നാണ് തയോഡോർ റൂസ്വെൽറ്റ് പറയുന്നത് അസാധ്യം എന്നത് ഒരു സത്യമല്ല അഭിപ്രായം മാത്രം എന്ന് പൗലോ കൊയിലോയും അസാധ്യം എന്നത് പലപ്പോഴും നാം ഒരിക്കലും പരിശ്രമിക്കാത്ത കാര്യങ്ങളാണ് എന്ന് ജിം ഗുഡ്വിനും പറയുന്നു എനിക്കിത് സാധിക്കും എന്ന് ഞാൻ എന്നോട് പറയുകയും ദൈവം എന്നെ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ എന്നിൽ അത്ഭുതം നടക്കും നമുക്ക് വിശ്വസിക്കാം പ്രാർത്ഥിക്കാം പരിശ്രമിക്കാം വിജയിക്കാം ആശംസകളോടെ चंदन को चेतन